ഇല്ലുമിനാറ്റി എന്ന വാക്കിന് ചുറ്റുമുണ്ട് ആ നിഗൂഢത. നാളുകളായി ലോകം മുഴുവൻ ഒളിഞ്ഞും തെളിഞ്ഞും ചർച്ച ചെയ്യുന്ന ഒന്ന്. എന്താണ് അല്ലെങ്കിൽ ആരാണ് ഇല്ലുമിനാറ്റി? ലോകത്തെ നിയന്ത്രിക്കുന്നത് അവരാണോ? ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആകർഷകമായ രഹസ്യ സമൂഹത്തെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള കേട്ടറിവുകൾ അമ്പരപ്പിക്കുന്നതാണ്. ഒരേ സമയം യഥാർത്ഥവും സാങ്കല്പികവുമായ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഇല്ലുമിനാറ്റി. രഹസ്യവും നിഗൂഢതകളും നിറഞ്ഞ ഈ കൂട്ടായ്മ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്നുവെന്നാണ് അവകാശപ്പെടുന്നത്. ചരിത്രത്തിലെ പ്രസിദ്ധമായ പലതരം വിപ്ലവങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പിന്നിൽ ഈ സമൂഹത്തിന്റെ കറുത്ത കൈകളുണ്ടെന്നും കരുതപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഇന്നത്തെ ആധുനിക ജർമ്മനിയുടെ ഭാഗമായ ബവേറിയയിലാണ് ഇല്ലുമിനാറ്റിയുടെ ഉദ്ഭവമെന്നാണ് വിവരം. പെർഫെക്റ്റബിലിസ്റ്റുകൾ എന്നാണ് ഇതിലെ അംഗങ്ങൾ ആദ്യം സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. പ്രൊഫസർ ആദം വെയ്ഷാപ്റ്റാണ് സംഘടന സ്ഥാപിച്ചത്. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെയും മതമേധാവിത്വത്തെയും എതിർക്കുകയും യുക്തിയെയും വിദ്യാഭ്യാസത്തെയും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യം വെച്ചാണ് സംഘടന രൂപീകരിച്ചത്. അഞ്ചംഗങ്ങളുമായി തുടങ്ങിയ സംഘടനയ്ക്ക് പിന്നീട് ലോകം മുഴുവൻ വേരുകളായി. നിർണായക രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതിനും സഭ, രാജവാഴ്ച തുടങ്ങിയ പ്രസ്ഥാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനുമായി ഇവർ ഇറങ്ങി തിരിച്ചു. അംഗബലം കൂട്ടുന്നതിനായി ഇല്ലുമിനാറ്റിയിലെ ചില അംഗങ്ങൾ ചേർന്ന് ഫ്രീമേസൺസ് എന്ന മറ്റൊരു സംഘടന രൂപീകരിച്ചു. ഗ്രീക്ക് പുരാണത്തിലെ ബുദ്ധിയുടെ ദേവതയായ അഥീനയുടെ പ്രതീകമായ ഔൾ ഓഫ് മിനർവയാണ് അവരുടെ ചിഹ്നമായി സ്വീകരിച്ചത്. അങ്ങനെ ഫ്രീമേസൺസ് ഇല്ലുമിനാറ്റിയുടെ ഒരു സഹോദര സംഘടനയായി മാറി. മധ്യകാലഘട്ടത്തിലെ കൽപ്പണിക്കാരും ദേവാലയ നിർമ്മാതാക്കളുമൊക്കെ ഇതിൽ പങ്കാളികളായി. യു എസ് ചരിത്രത്തിൽ ഫ്രീമേസണുകളെ കുറിച്ച് പരാമർശമുണ്ട്. പിന്നീട് ഇല്ലുമിനാറ്റി ഫ്രീമേസൺ സംഘടനകൾ തമ്മിൽ ആശയക്കുഴപ്പവും നിലനിന്നു. അക്കാലത്ത് ഇല്ലുമിനാറ്റിയിൽ അംഗമാകാൻ ചില യോഗ്യതകൾ നിർബന്ധമായിരുന്നു. അതിലുള്ള മറ്റംഗങ്ങളുടെ സമ്മതം വേണം, നല്ല രീതിയിലുള്ള സമ്പത്ത് കൈവശം വേണം, സമൂഹത്തിൽ മതിപ്പുള്ള നല്ല കുടുംബത്തിൽ ജനിച്ചവരായിരിക്കണം. ആദ്യമായി അംഗമാകുന്നയാളെ നൊവീസ് എന്ന നിലയിലേക്കാകും റിക്രൂട്ട് ചെയ്യുക. പിന്നീട് മിനർവൽ, ഇല്ലുമിനേറ്റഡ് മിനർവൽ എന്നിങ്ങനെ സ്ഥാനക്കയറ്റം ലഭിക്കും. ത്രികോണത്തിനകത്തെ കണ്ണുകൾ അഥവാ I of Providence എന്ന ചിഹ്നത്തെയും പിന്നീട് ഇല്ലുമിനാറ്റിയോട് ചേർത്ത് വെക്കപ്പെട്ടിട്ടുണ്ട്. ലോകം മുഴുവൻ കാണുന്ന, നിയന്ത്രിക്കുന്ന എന്ന അർത്ഥം വരുന്ന ചിഹ്നമാണ് I of Providence. വർഷങ്ങളോളം ലോകത്തെ പല ഭാഗത്തും ഇല്ലുമിനാറ്റിയുടെ പല വകഭേദങ്ങൾ എന്ന് പറയപ്പെടുന്ന സംഘടനകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇല്ലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ചില കൗതുകകരമായ കഥകൾ നോക്കാം. അതിസമ്പന്നരായ പലരും ഈ ലോകം കീഴടക്കാൻ ശ്രമിക്കുന്നത് ഇല്ലുമിനാറ്റിയിലൂടെയാണെന്ന് പറയപ്പെടുന്നു. അമേരിക്കയുടെ പ്രസിഡന്റുമാർ, പോപ്പ് താരങ്ങൾ എന്നിങ്ങനെ പലരുടെയും പേരുകൾ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് സ്ഥാപകനായ ബിൽ ഗേറ്റ്സും ഇല്ലുമിനാറ്റി അംഗമാണെന്ന വാദങ്ങൾ പടർന്നിരുന്നു. വിദേശ സംഗീത ലോകത്ത് ഇല്ലുമിനാറ്റികളുടെ ശക്തമായ സാന്നിധ്യമുണ്ടത്രേ. ഈ സംഘടനയിലുള്ളവർ അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കം പുലർത്തുന്നു എന്നും പ്രചാരണം സജീവം. ഇല്ലുമിനാറ്റി സംഘടനയിലെ പതിമൂന്ന് കുടുംബങ്ങളിൽ ഉള്ള കുടുംബമാണ് കോളിൻസ് ഫാമിലി. ഇതിലെ അംഗമാണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ഉണ്ടായിരുന്ന മൈക്കിൾ കോളിൻസ്.
കൂടെ നിൽക്കുന്നവർക്ക് പണവും പ്രശസ്തിയും ആവോളം നൽകുമ്പോൾ വിട്ടുപോകുന്നവർക്ക് മരണമായിരിക്കും ഫലമെന്നും കരുതപ്പെടുന്നു. ഇനി ഇന്ത്യയിലാണ് ഇല്ലുമിനാറ്റിയുടെ ഉദ്ഭവമെന്നും വാദങ്ങളുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തിക്കുണ്ടായ വെളിപാടാണ് ഇല്ലുമിനാറ്റിക്ക് പിന്നിലെന്നാണ് അക്കഥ. ബുദ്ധിശക്തി യുദ്ധത്തിനല്ലാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഒൻപത് പേർക്കായി എല്ലാ അറിവുകളും ചക്രവർത്തി പകർന്നു നൽകി. ഈ അറിവുകൾ തലമുറകളിലേക്ക് ഈ ഒൻപത് പേരും പകർന്നു കൊടുത്തു. അങ്ങനെ ലോകം മുഴുവൻ അത് വ്യാപിച്ചുവെന്നും ഈ കഥ. Black magic, conspiracy theory, Rothschild family, antichrist എന്നിങ്ങനെയുള്ള കുറച്ച് നിഗൂഢമായ പദങ്ങളും പലപ്പോഴും ഇല്ലുമിനാറ്റിയുമായി ചേർത്ത് വായിക്കപ്പെട്ടിട്ടുണ്ട്. വിഷയം അതിസങ്കീർണവും വിശാലവുമാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര. ലോകത്തിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്നത് ഇല്ലുമിനാറ്റിയെങ്കിൽ നാം ഓരോരുത്തരിലേക്കും അത് എത്തിച്ചേർന്നിട്ടുണ്ടാകാം. ഇല്ലുമിനാറ്റി അപ്പോൾ നമ്മളെയും സ്വാധീനിച്ചിട്ടുണ്ടാകുമോ? ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കുന്നുണ്ട്. ആകാംക്ഷയും ഭീതിയും അത്ഭുതവും നിറയുന്ന ഒരു പ്രതിഭാസമായി ഇല്ലുമിനാറ്റി എത്ര കാലം നിലനിൽക്കുമെന്ന് കണ്ടറിയാം.